പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ വധഭീഷണിയുമായി നേതാക്കൾ. ചെറുവണ്ണൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ യു ഡി എഫിനെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന നന്ദന് നേരെയാണ് നേതാക്കളുടെ വധഭീഷണി. കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തിൽ പ്രതിഷേധിച്ചാണ് ഈ മാസം പതിനേഴിന് നന്ദൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ വധഭീഷണിയുമായി നേതാക്കൾ. ചെറുവണ്ണൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന മുയിപ്പോത്ത് ആപ്പാംകുഴി നന്ദനെന്ന ഉപാനന്ദന് നേരെയാണ് കോൺഗ്രസ് നേതാക്കളുടെ വധഭീഷണി. കോൺഗ്രസ് നേതാക്കൾ വീട്ടിലെത്തി പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങാത്തതിനാൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടുപേർ റോഡിൽ തടഞ്ഞു നിർത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കുടുംബം അനാഥമാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കോൺഗ്രസിന്റെ ജനാധിപത്യത്തിൽ പ്രതിഷേധിച്ചാണ് ഈ കഴിഞ്ഞ പതിനേഴാം തീയതി നന്ദൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. News bureau, media Vadakara.
ഞാൻ ചെറുവണ്ണൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന നന്ദൻ എന്നൊരു വ്യക്തിയാണ്. ഞാൻ നോമിനേഷൻ കൊടുത്തത് പതിമൂന്നാം വാർഡിലാണ്. ഞാൻ ഇത് കാലാകാലങ്ങളായി കോൺഗ്രസ് പ്രവർത്തകനാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് ഒരു ഒരു കുടുംബാധിപത്യമായിട്ട് ഒരു വാർഡ് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നതിനെ പ്രതിഷേധിച്ചാണ് ഞാൻ ഈ നോമിനേഷൻ കൊടുത്തതിന് കാരണം. അതിനെതിരെ ഞാൻ തോന്നുന്നു ഇന്നലെ രണ്ടാൾ ബൈക്കിന് വന്നിട്ട് ഭീഷണിയും കാര്യമെല്ലാമായിട്ട് പിന്നെ നോമിനേഷൻ പിൻവലിച്ചിട്ടില്ലേ കുടുംബാനാഥാന്നുള്ള രീതിക്ക് സംസാരിക്കുകയും അത് ആ ഭീഷണിക്ക് ഏതായാലും വഴങ്ങില്ല. നോമിനേഷൻ കൊടുത്ത് തള്ളിക്കില്ലെങ്കിൽ അത് ആയിട്ട് മുന്നോട്ട് പോകും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.